ഹലോ, നമസ്കാരം. ഞാൻ സൈനുലാബിദ് വെന്നിയൂർ. ഈ മാലിന്യ കൂമ്പാരങ്ങളും അതിനടുത്ത് ഈ ആംബുലൻസും കണ്ടാൽ ഈ ആംബുലൻസ് മാലിന്യം എടുക്കാൻ വന്നതാണെന്ന് ആരെങ്കിലും തോന്നിയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത്രയും വൃത്തികെട്ട ഒരു സ്ഥലത്താണ് ഇപ്പം ഞാൻ ആംബുലൻസ് നിർത്തിയിട്ടുള്ളത്. ഞാനിവിടെ വന്നത് ഒരു ഡെഡ് ബോഡി ഏറ്റുവാങ്ങാനാണ്. മറ്റ് എവിടെയല്ല, നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ പുറകുവശത്ത് ഈ ബോഡി ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് അനുവദിച്ച സ്ഥലമാണിത്. സെക്യൂരിറ്റി പറഞ്ഞ സ്ഥലത്ത് ഞാനിവിടെ നിർത്തി. പക്ഷേ ഇവിടെ വന്നിട്ടുള്ള ഈ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഈ വളരെയധികം ദുർഗന്ധവും, ഇത് കണ്ടാൽ അറിയാമല്ലോ ഇവിടെ നിന്ന് എന്താണ് ഉണ്ടാവുക എന്നുള്ളത്. ആ ദുർഗന്ധത്തിൻ്റെ ആ മാലിന്യത്തിൻ്റെ ഇടയിൽ നിൽക്കുന്ന കണ്ടില്ലേ ബോഡിയാണത്. മെഡിക്കൽ കോളേജിലത്തെ നമ്മുടെ ഈ അനാസ്ഥയ്ക്ക് കാരണം ആരായാലും ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ. ഇത് എത്തേണ്ടടുത്ത് എത്തിക്കുക. മാലിന്യങ്ങൾ മെഡിക്കൽ കോളേജിലുണ്ടാവും, പക്ഷേ അവിടെ തന്നെ ഈ ബോഡിയും വിട്ടുകൊടുക്കുന്ന സ്ഥലം രണ്ടും കൂടി ഒരുമിച്ച് ഒരുമിച്ച് ഒരു സ്ഥലത്ത് ആക്കിയതിൻ്റെ ആ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ഇത് എത്തേണ്ടടുത്ത് എത്തിക്കുക തന്നെ ചെയ്യണം. മാക്സിമം ഷെയർ ചെയ്യുക. ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ. ബോഡി കൊണ്ടുവരുന്ന സ്ഥലമാണത്, ശ്രദ്ധിച്ചു നോക്കൂ. എല്ലാ മാലിന്യങ്ങളും, ഫുഡ് മാലിന്യമുണ്ട്, ആശുപത്രി മാലിന്യമുണ്ട്, വൃത്തികെട്ട ജലം അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. അതിനിടയിലൂടെയാണ് ഈ ബോഡി വലിച്ചു കൊണ്ടുവന്നിട്ട് നമ്മുടെ ആംബുലൻസിലേക്ക് മാറ്റുന്നത്. മാലിന്യത്തിനും മൃതദേഹത്തിനും ഒരേ വിലയുള്ളൂ മെഡിക്കൽ കോളേജിലെങ്കിൽ പിന്നെ നമുക്ക് പരാതിയൊന്നുമില്ല കേട്ടോ.